നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. യൂട്യൂബിനകത്ത് വീഡിയോകൾ കുറവാണ്. ഇനി മുതൽ വീഡിയോകൾ ഇടുക എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ നമുക്ക് ആദ്യത്തെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇതാണ്. ഞാൻ ഒരു വാട്സപ്പിൽ കിട്ടിയ ഒരു സന്ദേശം വായിക്കാം. വായിച്ചിട്ട് പിന്നെ കേൾക്കുന്ന ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കുക. ഒരു കാര്യം, വിശ്വാസികളുടെ ഇടയിലും മുറയുള്ളവരുണ്ട്, പാസ്റ്റർമാരുടെ ഇടയിലും മുറയുള്ളവരുണ്ട്. പക്ഷേ വിശ്വാസികളുടെ ഇടയിലും വിവരമുള്ളവരുണ്ട്, പാസ്റ്റർമാരുടെ ഇടയിലും വിവരമുള്ളവരുണ്ട്. അപ്പോൾ വിവരമുള്ള ചില വിശ്വാസികൾ വിവരമില്ലാത്ത ചിലതിനെടുത്ത് പഞ്ഞിക്കിട്ട ഒരു കാര്യമാണ് വാട്സപ്പിൽ വന്നത്. അതാണ് എൻ്റെ വീഡിയോയുടെ കണ്ടന്റ്. ആദ്യം നമുക്ക് വാട്സപ്പിൽ വന്ന ആ സന്ദേശം ഒന്ന് കേൾക്കാം. എടുക്കട്ടെ സന്ദേശം. ഏജിയിലെ ഒരു സ്വയം പ്രഖ്യാപിത പ്രവാചകന് ഈ ഇടയായി വിശ്വാസികളെ കാണുമ്പോൾ ഒരു വല്ലാത്ത ചൊറിച്ചിൽ. പാസ്റ്റർമാർക്ക് ശരിക്കും ചൊറിച്ചിലുണ്ട്. ചില പാസ്റ്റർമാർക്ക് ചൊറിച്ചിൽ. അവന്മാരെ ചൊറിയൻ പാസ്റ്റർമാർ വിളിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, വായിക്കാം. ഉടനെ നായ ഓലിയിടുന്ന പോലെ ഒരു വിചാര വചന വിചാരമായി പുറപ്പെടും. കാരണം പണ്ടത്തെ പോലെ വിശ്വാസികൾ ഇവന്റെയൊക്കെ അണ്ണാക്കിലേക്ക് 500-ന്റെ നോട്ടുകൾ തിരികെ കൊടുക്കുന്നില്ല, മുടിഞ്ഞു പോകുമെന്നുള്ള പീച്ചണിയും വലിക്കുന്നില്ല. അപ്പോഴാണ് ഈ സ്വയം പ്രഖ്യാപനത്തിന്റെ ഉള്ളിലുള്ള സാത്താൻ വചന വിചാരം പുറപ്പെടുന്നത്. ഈ വിചാരം ഒരാത്മനദിയായി വെളിയിലേക്ക് ഒഴുകിയപ്പോൾ ഈ സ്വയം പ്രഖ്യാപിത പ്രവാചകനെ നല്ലവണ്ണം നേരിട്ടറിയാവുന്ന ഏജിയിലെ തന്നെ രണ്ട് വിശ്വാസികൾ എടുത്തിട്ട് അലക്കുന്ന വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഈ സഹോദരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. അതുകൊണ്ട് കൂടുതൽ വിചാരവും വികാരവും ഇറക്കാതെ നല്ല കുന്താലി എടുത്ത് പണിക്ക് പോടാ പാസ്റ്ററെ. വിശ്വാസികൾ പഴയതുപോലെ മൊണ്ണകളല്ല. ഈ പാസ്റ്റർമാർ ഓർക്കുന്നത് നന്ന്. തോണ്ടാൻ നടക്കുന്ന ഈ വർഗത്തിന് നയാ പൈസ കൊടുക്കരുത്. വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ദേവദാസന്മാർ ക്ഷമിക്കുമല്ലോ. അപ്പോൾ വിശുദ്ധിയിലും വേർപാടിൽ നിൽക്കുന്ന ദേവദാസന്മാർ ക്ഷമ ചോദിച്ചുകൊണ്ട് വിവരമുള്ള വിശ്വാസികൾ, ഇനി ഇവന്മാര് കൾട്ടാണോ ഇവന്മാര് ഫ്രോഡുകളാണോ എന്ന് അറിയത്തില്ല, കിട്ടിയ വോയിസ് ക്ലിപ്പിൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ കുറച്ച് സത്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇവനുമാര് ഫ്രോഡാണെന്ന് എനിക്കറിയില്ല, എങ്കിലും സംസാരിക്കുന്ന കാര്യത്തിൽ ചില സത്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കേൾപ്പിക്കുന്നു. നോക്കൂ, ഉണർവ്, TJ Samuel പറഞ്ഞ ഉണർവ് വിശ്വാസികളുടെ ഇടയിൽ ആരംഭിച്ചു കഴിഞ്ഞു. പാസ്റ്റർമാർ വിശ്വാസികളുടെ കീഴിൽ ഇരുന്ന് പഠിക്കുക, അവരുടെ മുമ്പിൽ നിൽക്കുക, അവരെ കേട്ട് പഠിക്കുക. വിശ്വാസികൾക്ക് നിങ്ങൾ മാതൃകയല്ല, നിങ്ങൾ വിശ്വാസികളുടെ മാതൃക സ്വീകരിക്കുക. God bless you.
15-ാം സങ്കീർത്തനം എടുത്ത് വെച്ച് വായിച്ചിട്ട് അതിൻ പ്രകാരം നിൽക്കുന്ന ഒരു ദൈവദാസൻ്റെ മുമ്പിൽ ഒരു വിശ്വാസിയും അല്ലെങ്കിൽ സഭയിൽ വരുന്ന ഒരുത്തനും വിരൽ ചൂണ്ടത്തില്ല.
ഇത് ഇന്നത്തെ കാലത്ത് ഒരു തൊഴിലാക്കി ഏറ്റെടുത്ത് ഒരു സ്ഥല മാറ്റം വരുമ്പം എന്തോ ഏറ്റവും നല്ല സഭ, നല്ല വരുമാനമുള്ള സഭ, തൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനുള്ള കഴിവുള്ള സഭ, ഇതെല്ലാം തെരഞ്ഞെടുത്ത് TJയുടെ ഗ്രൂപ്പും ചേർന്ന് ഫിലിപ്പ് സാറിൻ്റെ ഗ്രൂപ്പും ചേർന്ന് പിന്നെ പക്ഷം പിടിച്ച് അസംബ്ലീസ് കൂടി തന്നെ ഇങ്ങനെ ഈ ഗ്രൂപ്പിസം കളിച്ച് നടക്കുന്ന ആള് ഇങ്ങോട്ട് വന്ന് വിശ്വാസിയുടെ മുമ്പിൽ ഹാഗാറിന് മരുഭൂമിയിൽ വഴിയൊരുക്കിയ ദൈവമെന്ന് പ്രസംഗിച്ച ഈ ജനം ആമേൻ പറയണോ? അവരുടെ ജീവിതത്തിൽ യേശു വിടുവിക്കുന്നവനാണെന്നൊന്ന് കാണിച്ച് മറ്റുള്ളവർക്കൊരു മാതൃക കാണിച്ചേച്ച് വേണ്ടേ ഈ വിശ്വാസികളെ പഠിപ്പിക്കാൻ പോകാൻ? മാതൃകയില്ലാത്ത ദൈവദാസന്മാർ എവിടെ ശുശ്രൂഷിച്ചാലും ജനം പിറുപിറുക്കും. അത് അവരുടെ കുഴപ്പമല്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഈ പ്രാവശ്യം മാറാതിരിക്കാനുള്ള സന്ദർഭം നോക്കി 30-ാം തീയതി മാറിക്കോളാൻ പറഞ്ഞു. 30-ാം തീയതി മാറാൻ അടുത്ത അഞ്ചാം തീയതി വരെ വീണ്ടും നീട്ടി ചോദിക്കാൻ നോക്കി. അപ്പോഴേക്ക് പ്രസ്ബിറ്റർ പറഞ്ഞു അത് പറ്റത്തില്ല, 30-ാം തീയതി ചർച്ച് മാറിക്കോണം. ആ ദൈവദാസൻ ഒരാഴ്ച കൂടെ ഞാൻ മാറ്റിയെടുത്തോളാം പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോൾ വേണമെങ്കിൽ അങ്ങേര് വരണ്ട, വിശ്വാസികളെ ആരെങ്കിലും കമ്പനി പിടിച്ചിട്ട് അദ്ദേഹം വേണ്ടാന്ന് പറയിച്ച് അടുത്ത ലെറ്റർ കൊടുത്ത് വീണ്ടും അവിടെ ഇരുന്ന് വേരിറക്കാനുള്ള പരിപാടി ആലോചിച്ചുകൊണ്ടിരുന്ന സുവിശേഷ വേലയുടെ പേരും പറഞ്ഞു മാസശമ്പളം വാങ്ങുന്ന ഒരു സഭയിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആ ദേശത്ത് സുവിശേഷം പറയേണ്ട ദൈവദാസൻ ഒരാഴ്ച എത്ര മണിക്കൂർ സുവിശേഷം വേല ചെയ്യുന്നുണ്ട് ദൈവദാസനെ? ഒരു ഞായറാഴ്ച, കത്തോലിക്ക ഭാഷയിൽ പറഞ്ഞാൽ ഞായറാഴ്ച ഒരു കുർബാന, വെള്ളിയാഴ്ച ഒരു മണിക്കൂർ കുർബാന, ഞായറാഴ്ച 2 മണിക്കൂർ കുർബാന, പിന്നെ കറക്കവ, ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളപ്പം ഇഷ്ടമുള്ളതുപോലെ. പിന്നെ വിശ്വാസികളെ ഇഷ്ടമുള്ള പൈസ കിട്ടുന്നവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കാൻ പോകും. ഈ വിശ്വാസികളെ തമ്മിലടിപ്പിക്കുന്ന പണിയുന്ന ഇത്തരം ദൈവദാസന്മാരെ എന്താ പറയേണ്ടത്? ചോദിക്കാമെങ്കിൽ അദ്ദേഹത്തിൻ്റെയും അഡ്രസ്സും ഫോട്ടോയും എല്ലാം ഞാൻ തരാം. അപ്പോൾ ഇതുപോലുള്ളവരുണ്ട്. പിന്നെ ദശാംശത്തിൻ്റെ കാര്യം പറയുന്നു. വരുമാനമില്ലാത്തവൻ എന്തുകൊണ്ട് എങ്ങനെ ദശാംശം കൊടുക്കും? 9 മാസം കോവിഡ് ബാധിച്ച് ആലയങ്ങൾ മിക്കതും അടച്ചിട്ടിരുന്നു. പക്ഷേ പാസ്റ്റർമാരുടെ ശമ്പളത്തിനൊരു കുറവുണ്ടായില്ല. കൂലിപ്പണിക്കാരനായ വിശ്വാസികൾക്ക് എവിടെ നിന്നാണ് ശമ്പളം കിട്ടുന്നത്? ആ ശമ്പളം ആ ദശാംശം കിട്ടാത്തതുകൊണ്ട് എല്ലാ വീട്ടിലേക്കും മെസ്സേജുകൾ അയച്ച് അവരെക്കുറിച്ച് കുത്തി പ്രസംഗിച്ച്, ഇത് യോഗ്യമോ?
അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന ദൈവദാസന്മാർ എന്ത് വിളിക്കണം? ദൈവവേലക്കാരാണോ? വേറെ ചില സഹോദരന്മാർ പറഞ്ഞ പോലെ വേറെ പണിക്കാരാണോ? അപ്പോൾ ആകാത്ത വേലക്കാർ, ദൈവത്തിൻ്റെ വേലക്കാർ ആത്മാർത്ഥമായി ഈ പറഞ്ഞ ലിസ്റ്റും പ്രകാരം എത്ര പേര് ദൈവത്തിൻ്റെ ദാസനെ വിശ്വസ്തയോട് ദൈവത്തിൻ്റെ വേല ചെയ്യുന്നവരുണ്ട്? പ്രതിഫലേച്ഛ കൂടാതെ ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന എത്ര ദൈവദാസന്മാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ? ഒന്ന് എണ്ണി പറയാമോ? ഒരു ലിസ്റ്റ് ഇടാമോ നിങ്ങൾക്ക്? സൂപ്രണ്ടിൻ്റെയും അസിസ്റ്റൻറ്റ് സൂപ്രണ്ടിൻ്റെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെയും ദശാംശത്തിൻ്റെ ലിസ്റ്റ് വന്നല്ലോ, നമ്മളൊക്കെ കണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇത്രയും വരുമാനമേ ഉള്ളൂ. പിന്നെ ഈ പാവപ്പെട്ട നക്കാപ്പിച്ച പണിക്ക് ജോലി ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളും കൂലിപ്പണിക്കാരുമായവരുടെ ദശാംശത്തിന് വേണ്ടി ഇത്രയും കടിപടി കൂട്ടുന്നതിനാ, ഇത്രയും ഭയങ്കര വചന ശുശ്രൂഷ ചെയ്യുന്നതിന് അറിയാമേ തന്നോ? അവർ കൊടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾ കൊടുക്കുന്ന പോലെ ഇവർ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. എനിക്കറിയാവുന്ന ഒത്തിരി പേരുടെ കാര്യമുണ്ട്. മറ്റൊരു ദൈവദാസൻ നേരത്തെ പറഞ്ഞു കൊടുത്തി പറയാത്തതുകൊണ്ട് ദൈവദാസന്മാരെക്കുറിച്ച് പറയുമ്പോൾ നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന പക്ക തെളിവ് തരാം. 14.5 ലക്ഷം രൂപയും കൊണ്ട് ഒരാൾ പോയി, അവർ സഭയും പുലർത്തിക്കൊണ്ടുപോയി, സ്ഥലം മേടിക്കാനായിട്ട് കൊണ്ടുപോയതാ, നമ്മുടെ ഏജിൽ തന്നെ ഉള്ളതാ. അതും പിന്നെ നാശത്തിൻ്റെ വക്കിലെത്തി. 10, 20, 10, 65 വിശ്വാസികളുള്ള 10-20 പേരെയും കൊണ്ട് പോയി. ബാക്കിയുള്ളവർ വഴിയാധാരമായി. അവസാനം ഞാൻ ഇടപെട്ട് ഇന്നും അവിടെ ഒരു കൂട്ടായ്മ നടക്കുന്നുണ്ട്. അതിനി എങ്ങനെ തീരുമെന്ന് കണ്ടറിയണം. അവത്തുങ്ങളെ വഴിയാധാരമാക്കരുതുള്ളത് കണക്കാക്കി ഒത്തിരിയും നമ്മൾ എൻ്റെ പിന്നിൽ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് അവർ നഷ്ടമാകാതിരിക്കാൻ ഒരു ദൈവദാസനെ അവിടെ ആക്കിയിട്ടുണ്ട്. അല്ലേ? എന്താ പറയുന്നത്, മാളത്തിൽ കിടന്നതിനേക്കാൾ നല്ല, അല്ല പൊനത്തിൽ കിടന്നതിനേക്കാൾ നല്ല, കടിച്ചതിനേക്കാൾ നല്ല പൊനത്തിൽ കിടക്കുന്ന പറഞ്ഞ കണക്കാ ഇപ്പം വന്നതിനേക്കാൾ ഫസ്റ്റായിട്ടാണ് കേട്ടിടത്തോളം മനസ്സിലാകുന്നത്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ് സഹോദരങ്ങളെ. സ്തോത്രം. വചനവിചാരം ജോസ് ജി തേവലക്കര ദൈവദാസൻ ആണെന്ന് തോന്നുന്നു, കണ്ടു പരിചയമുള്ളതാണെന്ന് തോന്നുന്നത്. ഇത് വായിച്ചപ്പോഴൊരു മറുപടി പറയണമെന്ന് തോന്നുന്നു. അത് തെളിവ് സഹിതം വേണമെങ്കിൽ തരാം. എങ്കിലും ഒരു ദൈവദാസനാണെങ്കിൽ അങ്ങ് കൂടി അറിയാൻ വേണ്ടിയാണ് ഞാൻ ചില കാര്യങ്ങൾ പറയട്ടെ. അങ്ങ് പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാം ഇപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞതുപോലെ എല്ലാം അംഗീകരിക്കാൻ പറ്റില്ല. ഒരു ദൈവദാസൻ സ്ഥലം മാറ്റത്തിന് വേണ്ടി പരസ്പരം സ്ഥലമാറ്റ ഉത്തരവ് AGയുടെ സൗത്ത് ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പരസ്പരം വന്ന് കൈമാറി, രണ്ട് ദൈവദാസന്മാരും പരസ്പരം പോയി കാണുകയും ചെയ്തിട്ട് അതിനുശേഷം ഒരു ദൈവദാസൻ്റെ സഭയിൽ തൻ്റെ വിശ്വാസികളെ, തന്നോട് സിമ്പതിയുള്ള വിശ്വാസികളെ ഉറ്റുനോക്കാനയച്ച്. ഉറ്റുനോക്കാൻ യോശുവയും കാലീബും പോയതുപോലെ അവിടെ എങ്ങനെയുണ്ട്, ആ സഭയിൽ എത്ര പേരുണ്ട്, എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ ഉറ്റുനോക്കാൻ പോയി. ഉറ്റുനോക്കാൻ പോകുന്നത് ഞായറാഴ്ച സെൻഡ് ഓഫ് തീരുമാനിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച സ്ഥലം മാറാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ ഞായറാഴ്ച സെൻഡ് ഓഫ് ഡിക്ലെയർ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അന്നൊരൊറ്റ ദിവസം കൊണ്ട് ആ ഇങ്ങോട്ട് വരേണ്ട ദൈവദാസനെ കുറിച്ച് അപഖ്യാതി പറഞ്ഞ ഒരു ദൈവദാസൻ തൻ്റെ ഭാര്യയെക്കുറിച്ചും ആ ദൈവദാസനെക്കുറിച്ചും അപഖ്യാതി പറഞ്ഞ സഭയിൽ, താനിരിക്കുന്ന സഭയിലെ വിശ്വാസികളെ മുഴുക്കെ പറഞ്ഞ് ആ വരുന്ന ദൈവദാസൻ്റെ ഭാര്യയ്ക്ക് നടക്കാൻ വയ്യ, അവർ തലയ്ക്ക് സുഖമില്ലാത്തവരാണ് എന്ന് പറഞ്ഞ് ഇവരെ പറയിപ്പിച്ച് ഇവിടുത്തെ വിശ്വാസികൾ കൊണ്ട് പറയിച്ചു ആ ദൈവദാസൻ ഇങ്ങോട്ട് വരണ്ടാന്ന്. ഇത് കൊള്ളാമോ? ഇത്തരം സ്വഭാവം, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ദൈവദാസന്മാർ ഏത് ഗണത്തിൽപ്പെട്ടവരാണ്? പ്രിയ ദൈവദാസനെ, ഇത് എഴുതിയ ദൈവദാസനോടാണ് ഞാൻ ചോദിക്കുന്നത്. മറ്റൊന്ന്, സഭയിൽ വിശ്വാസി കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്താനായിട്ട് കുമ്പസാര രഹസ്യം പോലെ പാപം ചെയ്തത് ഏറ്റുപറയാൻ പറഞ്ഞു. ഏറ്റുപറയിച്ചിട്ട് ആ കുട്ടികൾ ചെയ്ത തെറ്റുകൾ പറഞ്ഞു. ഒരാൾ രഹസ്യമായി ചെറിയ മദ്യം കഴിച്ചു, ഒരാൾ പുകവലിച്ചു, ഒരാൾ മമ്മിയായിട്ട് വഴക്കുണ്ടാക്കി. അതെങ്ങനെയാണ് എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കിയിട്ട് ആ കുട്ടികളുടെ പേര് പറയാതെ ആ ഞായറാഴ്ച സഭായോഗത്തിൽ പ്രസംഗിക്കുന്നത് ഉചിതമോ? അത് ദൈവഹിതമോ? ഇത്തരം ദൈവദാസനെ എന്ത് പേരിട്ട് വിളിക്കണം? ഇത് പറയുമ്പോൾ മുമ്പൊരു ചരിത്രം ക്രൈസ്തവ സമൂഹത്തിൽ, കത്തോലിക്ക സമൂഹത്തിലുണ്ടായി. നിങ്ങളൊക്കെ പേപ്പറിൽ വായിച്ചിട്ടുള്ളതാണ്. ഒരു മറിയക്കുട്ടി കൊലക്കേസ് എനിക്ക് ഓർമ്മ വന്നതാ. ഒരച്ഛനോട് കൊന്ന മനുഷ്യൻ മറിയക്കുട്ടിയെ കൊലപ്പെടുത്തിയിട്ട് അച്ഛനോട് കുമ്പസാരിച്ച് അച്ഛൻ്റെ ലോഹ ഇട്ടിട്ടാണ് അയാൾ പോയത്. അച്ഛൻ്റെ ലോഹ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞാൽ അത് ഡോബിയുടെ അടുത്ത് നിന്ന് ലോഹ വാടകയ്ക്കെടുത്ത് ആ ലോഹ എടുത്ത് ലോഹ ഇട്ടുകൊണ്ട് അച്ഛൻ്റെ ലോഹ ഇട്ടുകൊണ്ട് പോയാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തുന്നത്. ഇത് അച്ഛനോട് തന്നെ വന്ന് കുമ്പസാരിച്ച് അച്ഛനെ പോലീസ് പിൽക്കാലത്ത് അറസ്റ്റ് ചെയ്തു. അന്വേഷണം അത് അച്ഛൻ്റെ ലോഹയായ കാരണത്തെ അച്ഛനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ കുമ്പസാരിച്ചപ്പോൾ ആ യഥാർത്ഥ കൊലയാളി പറഞ്ഞ ആ പാപം, ആ കുറ്റം യഥാർത്ഥത്തിൽ ആ അച്ഛനെ ഏറ്റു പറഞ്ഞില്ല. ആ അച്ഛൻ കൊലക്കയറി ഏറ്റുവാങ്ങാൻ തയ്യാറായി.
അത് പിന്നെ സുപ്രീം കോടതി ജീവപര്യന്തമായി കുറയ്ക്കാൻ ഇടയായി. പലരും ആ വാർത്ത വായിച്ചിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കുമ്പസാര രഹസ്യം പുറത്തു പറയാൻ കൊലക്കയറ് മേടിക്കാൻ തയ്യാറായിട്ട് പോലും ഒരു പുരോഹിതൻ, ഒരു കത്തോലിക്ക പുരോഹിതൻ പറഞ്ഞില്ല. പക്ഷേ ഒരു പെന്തക്കോസ് പുരോഹിതൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. എന്നിട്ട് ആ സഭയിൽ നടക്കുന്ന ഓരോ കുടുംബത്തിൻ്റെയും വിഷയങ്ങൾ മാസയോഗത്തിന് പോയി പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ ഈ ദൈവദാസനെ ഏത് ഗണത്തിൽപ്പെടുത്തണം? ഈ പറഞ്ഞത് കള്ളം മാത്രം പറയുന്നൊരു ദൈവദാസൻ. വേണമെങ്കിൽ അങ്ങേക്ക് ഏറ്റവും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു ദൈവദാസനാണ്. എന്നോട് വ്യക്തിപരമായിട്ട് എന്നോട് ചോദിച്ചാൽ ഫോൺ നമ്പറും ഫോട്ടോ ഒക്കെ ഞാൻ തരാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്ഥലം മാറ്റമെന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം മാറിപ്പോയി.
സ്തോത്രം പാസ്റ്ററെ. ഞാനീ കൊടുത്തിരിക്കുന്ന വായിച്ചു, വളരെ നല്ല കാര്യം. എന്നാലും ഇതെല്ലാത്തിനും നമുക്ക് കുറ്റപ്പെടുത്താനായിട്ട് പറ്റുമോ? യേശു ആരാന്ന് പ്രസംഗിക്കാത്ത ഒരു ദൈവദാസൻ്റെ പ്രസംഗം, ഈ ലോകത്തിൻ്റെ നന്മകൾ മാത്രം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗങ്ങൾ ഒരാത്മീയൻ എത്രത്തോളം കേട്ടോണ്ടിരിക്കും? അവൻ ചിലപ്പം വേറെങ്ങും പോകാൻ പറ്റാത്തത് കൊണ്ട് ചടങ്ങിന് താമസിച്ചു പോവും, കിട്ടുന്ന സമയത്ത് നേരത്തെ ഇറങ്ങിപ്പോരും. ഇത് കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? വിശുദ്ധിയെക്കുറിച്ചോ വേർപാടിനെക്കുറിച്ചോ ആത്മശക്തിയെക്കുറിച്ചോ ഒന്നും കർത്താവിൻ്റെ വീണ്ടും വരവിനെക്കുറിച്ചോ ഒന്നും പ്രസംഗിക്കാത്ത പ്രസംഗം എന്ത് പ്രസംഗം അതും കേട്ടുകൊണ്ട് വിശ്വാസികൾ ഇരിക്കണോ? ജാതിയുടെ പേരിൽ, പണമില്ലാത്തവൻ്റെ പേരിൽ അവരെ അവഗണിക്കുന്ന ദൈവദാസന്മാരെന്ന് പറയുന്നവരുടെ പ്രസംഗങ്ങൾ കേൾക്കാനും അവർക്ക് ദശാംശം കൊടുക്കാനും ഒരു വിശ്വാസി പോയില്ലെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇങ്ങനെയുള്ള പാസ്റ്ററെ മാറ്റണമെന്ന് പറയുന്നത് തെറ്റാന്നോ? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുന്നതാ. നിങ്ങളോടൊക്കെ ചോദിച്ചാൽ അത് കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അതൊന്നും അംഗീകരിക്കാനായിട്ട് ചിലപ്പോൾ ഒരു വിശ്വാസി കഴിഞ്ഞെന്ന് വരത്തില്ല. ആത്മീയമുള്ളവന്, ദൈവവുമായിട്ട് ബന്ധമുള്ളവന് ഇതൊന്നും അംഗീകരിച്ചു പോകാനായിട്ട് പറ്റത്തില്ല എന്നാ എൻ്റെ ചിന്ത. പിന്നെ ദശാംശം കൃത്യമായിട്ട് കൊടുക്കണമെന്ന് പുതിയ നിയമത്തിൽ എവിടെ എഴുതിയിരിക്കുന്നത്? അത് അവൻ്റെ മനസ്സനുസരിച്ച് അവൻ്റെ ഓഹരി, അത് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ടാ. ഈ കിട്ടുന്ന പൈസ മൊത്തം സ്വന്തം കാര്യങ്ങൾക്ക് ഉപകരിക്കുന്ന ദൈവദാസന്മാർക്ക് ദശാംശം കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അവരെന്ത് ചെലവഴിക്കുന്നു? അല്ലെങ്കിൽ സഭ ഒരുത്തന് 1 ലക്ഷം രൂപ ദശാംശം കൊടുക്കാനുണ്ടെങ്കിൽ അവന് 10,000 50,000 കൊടുത്തിട്ട് ബാക്കി 95,000 രൂപ പാവങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെലവിടുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? എനിക്കറിയത്തില്ല. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാകും. അല്ല ഇതെല്ലാം കൂടെ അങ്ങ് അനുസരിച്ചോളണം എന്ന് പറഞ്ഞാൽ ആ ഓക്കെ.
8 വർഷം ഒരു സഭയിലിരുന്നിട്ട് 7ഓ 8ഓ പരസ്യയോഗം നടത്തിയെന്ന് റിപ്പോർട്ടിൽ എഴുതി കൊടുത്തിരിക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ഒരു പരസ്യയോഗം സഭയിൽ നടത്തിയിട്ടില്ല. സഭയുടെ ആഭിമുഖ്യത്തിൽ മറ്റു പല സഭയിൽ നിന്നും വന്ന് ആ സഭകളിൽ പരസ്യയോഗം നടത്തിയിട്ടുണ്ട്. ദശാംശത്തിൻ്റെ കാര്യം പറയുന്നു. ദൈവദാസന് കിട്ടുന്ന കൃത്യ ദശാംശം കൊടുക്കുന്നുണ്ടോ? വിശ്വാസികളുടെ ചോദിച്ചല്ലോ. ദൈവദാസന് കിട്ടുന്ന, ഈ പറയുന്ന ദൈവദാസന് കിട്ടുന്ന ദശാംശം നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? 25,000 രൂപ ദശാംശം കിട്ടുന്ന 2,500 രൂപ അത് കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊന്നും കിട്ടുന്നില്ലേ? എന്തിനും കൊടുക്കണമെന്നല്ലേ പഠിപ്പിക്കുന്നേ? പുതിയ നിയമത്തിലത് പറയുന്നില്ലെങ്കിലും ഓഹരി ഒക്കെ കൊടുക്കാം, കൊടുക്കുന്നുണ്ട്, കൊടുക്കട്ടെ. വിശ്വാസികളെ തമ്മിൽ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത ദൈവദാസൻ ഏത് ഗ്രൂപ്പിൽപ്പെടും? ഏത് ഗണത്തിൽപ്പെടും? സഭയിലൊരു വിഷയമുണ്ടായാൽ, സഭാ വിശ്വാസികൾ തമ്മിലൊരു വിഷയമുണ്ടായാൽ അത് പരിഹരിക്കാൻ സമർത്ഥനല്ലെങ്കിൽ, ഉപദേശിച്ച് സമർത്ഥനല്ലെങ്കിൽ അദ്ദേഹം സഭ ഭരിക്കാൻ യോഗ്യനാണോ? അതിനൊരു ഉത്തരം കിട്ടിയേ കൊള്ളാം. രണ്ട് വിശ്വാസികൾ തമ്മിൽ, അതല്ലെങ്കിൽ സഭയിലൊരു വിഷയമുണ്ടായാൽ, ഒരു അധ്യക്ഷനാകാൻ കാക്ഷിക്കുന്ന നല്ല വേല. അപ്പോൾ എന്താ വേണ്ടതേ? സ്വന്തം ഭാര്യയും സ്വന്തം മക്കളെ ആദ്യം നല്ല രീതിയിൽ വളർത്തണം. അവർ ലോകപ്രകാരം ജീവിക്കുന്നു, വിശ്വാസികളെ നന്നാക്കാൻ വേണ്ടി നടക്കുന്ന പാസ്റ്റർമാർ. അപ്പോൾ ഇതിലേതാ ശരി? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടെ ഒന്ന് ക്രമീകരിക്കാമെങ്കിൽ, ദൈവദാസന്മാരുടെ ഭാഗങ്ങൾ ക്രമീകരിക്കാമെങ്കിൽ വിശ്വാസികൾ നിങ്ങളുടെ പുറവേ നടക്കും.